നമസ്കാരം. ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വിശകലനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിപണിയിൽ ഇന്ന് വളരെ വിചിത്രമായ ഒരു ദിവസമായിരുന്നു. സെൻസെക്സും നിഫ്റ്റിയും പച്ചപ്പിലാണ് അവസാനിച്ചത്. തുടർച്ചയായ മൂന്നാം ദിവസവും വിപണി നേട്ടമുണ്ടാക്കി. പക്ഷേ I T സെക്ടറിൽ ഇന്ന് നടന്നത് ഒരു രക്തച്ചൊരിച്ചിലാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിനു ശേഷമുള്ള ഏറ്റവും വലിയ തകർച്ചയാണ് I T ഓഹരികൾ നേരിട്ടത്. Infosys, T C S തുടങ്ങിയ വമ്പന്മാർ തകർന്നടിഞ്ഞു. ഇതിന് കാരണം ഒരൊറ്റ പേരാണ്, Anthropic. A I വിപ്ലവം ഇന്ത്യൻ I T കമ്പനികളുടെ കടയ്ക്കൽ കത്തിവെക്കുമോ എന്ന ഭയമാണ് വിപണിയിൽ. ഇതിനിടയിൽ സ്വർണ്ണവിലയും വെള്ളിവിലയും വീണ്ടും റോക്കറ്റ് പോലെ കുതിക്കുകയാണ്. ഡിഫൻസ് സെക്ടറിൽ എച്ച് എ എല്ലിന് ഒരു തിരിച്ചടിയും മഹീന്ദ്രയ്ക്ക് ഒരു വമ്പൻ കയറ്റുമതി ഓർഡറും ലഭിച്ചിട്ടുണ്ട്. ഇവയെല്ലാം വിശദമായി നമുക്ക് പരിശോധിക്കാം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിലും പ്രധാന അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയെ പിടിച്ചുലച്ച ആ വാർത്തയെക്കുറിച്ച് സംസാരിക്കാം. I T ഓഹരികൾ, പ്രത്യേകിച്ച് Infosys, ഇന്ന് വൻ തകർച്ചയാണ് നേരിട്ടത്. ഇൻഫോസിസിന്റെ മാത്രം വിപണി മൂല്യത്തിൽ നിന്ന് അൻപത്താറായിരം കോടി രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ഒലിച്ചുപോയത്. എന്താണ് സംഭവിച്ചത്? ആമസോൺ പിന്തുണയുള്ള Anthropic എന്ന എ ഐ കമ്പനി അവരുടെ പുതിയ മോഡൽ പുറത്തിറക്കി. ഇത് വെറുമൊരു ചാറ്റ്ബോട്ടല്ല. മനുഷ്യൻ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിലും കൃത്യതയിലും കമ്പ്യൂട്ടർ കോഡിംഗ് ചെയ്യാൻ ഇതിന് സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കോഡിംഗ് ഓട്ടോമേറ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ ഇൻഫോസിസും ടി സി എസും വിപ്രോയുമൊക്കെ ചെയ്യുന്ന സർവീസ് ജോലികൾക്ക് എന്ത് പ്രസക്തി എന്ന ചോദ്യമാണ് ആഗോള വിപണിയിൽ ഉയർന്നത്. ഇതോടെ അമേരിക്കയിലെയും ഇന്ത്യയിലെയും സോഫ്റ്റ്വെയർ ഓഹരികൾ തകർന്നു. ഇവിടെ എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനുണ്ട്. എ ഐ വളർന്നു വരുന്നത് ഇന്ത്യൻ I T ജീവനക്കാരുടെ ജോലിയെ ബാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ ഇതൊരു താൽക്കാലിക ഭയം മാത്രമാണോ? നിങ്ങളൊരു I T ജീവനക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ ഭീഷണി തോന്നുന്നുണ്ടോ? യെസ് അല്ലെങ്കിൽ നോ എന്ന് താഴെയൊന്ന് കമന്റ് ചെയ്യാമോ? I T തകർന്നെങ്കിലും വിപണിയെ ഇന്ന് പിടിച്ചു നിർത്തിയത് റിലയൻസും ബാങ്കുകളുമാണ്. I C I C I ബാങ്കും റിലയൻസ് ഇൻഡസ്ട്രീസും മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് സെൻസെക്സും നിഫ്റ്റിയും നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. അടുത്തത് കമ്മോഡിറ്റി വിപണിയിലെ വാർത്തയാണ്. സ്വർണ്ണവിലയും വെള്ളിവിലയും വീണ്ടും കുതിച്ചുയരുകയാണ്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ ഔൺസിന് അയ്യായിരത്തി എഴുപത് ഡോളർ എന്ന നിലയിലേക്ക് കുതിച്ചു. വെള്ളിവില നാല് പോയിന്റ് എട്ട് ശതമാനമാണ് ഒറ്റ ദിവസം കൊണ്ട് വർദ്ധിച്ചത്. ആഗോള അനിശ്ചിതത്വങ്ങൾ കൂടുമ്പോൾ എല്ലാവരും സുരക്ഷിത താവളമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് മടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവില കുറഞ്ഞപ്പോൾ വാങ്ങിയവർക്ക് ഇപ്പോൾ വലിയ ലാഭമായിട്ടുണ്ടാകും. സ്വർണത്തിന്റെ ഈ പോക്ക് കണ്ടിട്ട് എന്തു തോന്നുന്നു? വില ഇനിയും കൂടുമോ? അതോ ഇതൊരു ബബിളാണോ? നിങ്ങളുടെ പ്രവചനം എന്താണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കൂ. ഇനി ഡിഫൻസ് സെക്ടറിൽ നിന്ന് എച്ച് എ എൽ നിക്ഷേപകർക്ക് ഒരു ഷോക്കിംഗ് ന്യൂസ്. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ എ എം സി എ അഥവാ അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മാണത്തിനുള്ള മത്സരത്തിൽ എച്ച് എ എൽ പുറത്തായി എന്നാണ് റിപ്പോർട്ടുകൾ. Tata, L and T, Bharat Forge എന്നീ സ്വകാര്യ കമ്പനികളാണ് ഇപ്പോൾ മുൻപന്തിയിലുള്ളത്. എച്ച് എ എല്ലിന്റെ കുത്തക അവസാനിക്കുന്നു എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. സ്വകാര്യ ഡിഫൻസ് കമ്പനികളുടെ ഓഹരികൾക്ക് ഇത് വലിയ ഉണർവ് നൽകും.
ഓട്ടോമൊബൈൽ രംഗത്ത് നിന്ന് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അവരുടെ സ്കോർപിയോ പിക്കപ്പ് വണ്ടികൾ ഇന്തോനേഷ്യയിലേക്ക് വലിയൊരു ഓർഡർ കയറ്റുമതി ചെയ്യാൻ പോകുന്നു. മുപ്പത്തയ്യായിരം വണ്ടികളുടെ കരാറാണ് ലഭിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കയറ്റുമതി കരാറാണിത്. ഓസ്ട്രേലിയയിലും ആഫ്രിക്കയിലും മാത്രമല്ല, തെക്കുകിഴക്കൻ ഏഷ്യയിലും മഹീന്ദ്ര പിടിമുറുക്കുകയാണ്. മഹീന്ദ്ര ഓഹരികൾക്ക് ഇതൊരു പോസിറ്റീവ് ട്രിഗറാണ്. ടെക് ലോകത്ത് നിന്ന് ഗൂഗിളിന്റെ ഒരു തന്ത്രപരമായ നീക്കം വന്നിട്ടുണ്ട്. അമേരിക്കയിൽ എച്ച് വൺ ബി വിസ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ ഗൂഗിൾ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബംഗളൂരുവിൽ ഇരുപതിനായിരം പേർക്കിരിക്കാവുന്ന വമ്പൻ ഓഫീസ് ഗൂഗിൾ എടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് ഇനി അമേരിക്കയിൽ പോകാതെ തന്നെ ഗൂഗിളിന്റെ ഗ്ലോബൽ പ്രോജക്റ്റുകളിൽ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാം. ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റിനും തൊഴിൽ മേഖലയ്ക്കും ഇത് വലിയ വാർത്തയാണ്. ഇതിനിടയിൽ ഇലോൺ മസ്ക് എണ്ണൂറ് ബില്യൺ ഡോളർ ആസ്തിയുള്ള ലോകത്തെ ആദ്യത്തെ വ്യക്തിയായി മാറി. സ്പേസ് എക്സ് മസ്കിന്റെ തന്നെ എ ഐ കമ്പനിയായ എക്സ് എ ഐയെ ഏറ്റെടുത്തതോടെയാണ് അദ്ദേഹത്തിന്റെ ആസ്തി കുതിച്ചുയർന്നത്. അവസാനമായി കോർപ്പറേറ്റ് റിസൾട്ടുകൾ നോക്കാം. ബജാജ് ഫിൻസേർവിന്റെ ലാഭം വലിയ മാറ്റമില്ലാതെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയിൽ തുടരുന്നു. എന്നാൽ വരുമാനം ഇരുപത്തിനാല് ശതമാനം കൂടിയിട്ടുണ്ട്. എം ക്യു ആർ ഫാർമയുടെ ലാഭം നാൽപ്പത്തിയെട്ട് ശതമാനം വർദ്ധിച്ചു. ഫാർമ സെക്ടർ ഇപ്പോഴും ശക്തമായി തന്നെ മുന്നോട്ടു പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ, വിപണി പച്ചപ്പിലാണെങ്കിലും I T സെക്ടറിലെ ഭീഷണി നിസ്സാരമായി കാണാൻ പറ്റില്ല. എ ഐ എന്ന സാങ്കേതികവിദ്യ വിപണിയുടെ സമവാക്യങ്ങൾ മാറ്റാൻ തുടങ്ങിയിരിക്കുന്നു. ഡിഫൻസും ഓട്ടോ സെക്ടറുകളിലെ മാറ്റങ്ങളും ശ്രദ്ധിക്കുക. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.